ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു കഥ തുടങ്ങുകയാണ്. കാരണം അസുരൻ നാളെ അവസാനിക്കും. അതേപോലെ ശ്രുതിയും സോറി my dear ബോസും നാളെയോ മറ്റന്നാളോ അവസാനിക്കും. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റോറി പുതിയത് തുടങ്ങിയേ പറ്റൂ. സോ അതുകൊണ്ട് പുതിയ സ്റ്റോറി തുടങ്ങുകയാണ് കേട്ടോ. ഇതൊരു പഴയ കഥയാണ്. ഞാൻ പഴയ കഥ മീൻസ് ഞാൻ പണ്ട് എഴുതിയിട്ടുള്ള ഒരു കഥയാണ്. അതുകൊണ്ട് ആ കഥയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. സ്റ്റോറിക്ക് ഷോർട്ടേജ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ചെറിയൊരു കഥയാണ്, ഒരു 10-15 ദിവസം കൊണ്ട് തീരുന്ന ഒരു കുഞ്ഞു സ്റ്റോറിയാണ്. നമുക്കതിലേക്ക് പോവാം. തിളച്ചു വന്ന എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പില കൂടി വിതറിക്കഴിഞ്ഞപ്പോഴാണ് അടുക്കള പടിയിൽ വന്ന് എത്തി നോക്കുന്ന കാവ്യയെ സാവിത്രി കണ്ടത്. അവളുടെ മുഖത്തേക്കൊന്ന് ദഹിപ്പിച്ച് നോക്കിയപ്പോൾ തന്നെ കാവ്യയ്ക്ക് എന്താണെന്ന് നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ അമ്മയുടെ അരികിലേക്ക് വന്ന് തേങ്ങ തിരുമ്മിക്കൊണ്ടായിരുന്നു അതിനുള്ള മറുപടി അവൾ നൽകിയത്. അടുക്കളയിൽ ചോർച്ചയുള്ള ഭാഗത്ത് ഒരു പാത്രം എടുത്തു വെച്ചു സാവിത്രി. എത്ര നേരായി ഞാൻ വിളിക്കാന്നറിയോ നിങ്ങളെ രണ്ടുപേരെ? നീ എന്തെടുക്കുന്നു കാവ്യേ? എനിക്കിന്ന് രാവിലെ തന്നെ അത്യാവശ്യമായി നമ്മുടെ സുനന്ദ ചേച്ചിക്കൊരു ബ്ലൗസ് തയ്ച്ചു കൊടുക്കണമായിരുന്നു അമ്മേ. അവർ 11 മണിക്ക് എവിടെയോ കല്യാണത്തിന് പോവാന്നാ പറഞ്ഞത്. അത് തയ്ച്ചോണ്ടിരിക്കായിരുന്നു. കിച്ചു ആണെങ്കിൽ ഇവിടെ ഇല്ല. അവള് പുഴയിൽ തുണി അലക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഈ മഴയത്ത് പുഴയിൽ തുണി അലക്കാൻ? ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലിയൊക്കെ ചെയ്താ എന്താ കുഴപ്പം? എനിക്കാണെങ്കിൽ വൈകുന്നേരം നേരത്തെ ഇറങ്ങണമെങ്കിൽ രാവിലെ കൃത്യസമയത്തെങ്കിലും ചെല്ലണം. ഇപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന സാറുമാരെത്തിക്കഴിഞ്ഞാലും അവിടെ അരിവെക്കാൻ ചെല്ലുന്ന ഞാൻ അവിടെ കൃത്യസമയത്ത് എത്താൻ പോകുന്നില്ല. രണ്ട് പെൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു സഹായത്തിന് രണ്ടെണ്ണത്തിനെയും അടുക്കളയിലേക്ക് കാണില്ല. കുറേ തുണിയുണ്ടായിരുന്നമ്മേ, അതാണ് കിച്ചു പുഴയിലേക്ക് പോയത്. പിന്നെ എനിക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ തയ്ക്കാനിരുന്നത്. ഞങ്ങളുണ്ടാക്കിക്കോളാം പതുക്കെ. അമ്മയ്ക്ക് കഴിക്കാനുള്ളത് മാത്രം തൽക്കാലം ഉണ്ടാക്കിയാൽ മതി. ഞങ്ങൾക്കുള്ളത് ഞങ്ങളുണ്ടാക്കാം. അമ്മ അതിന് ചെയ്യണ്ട. എന്നിട്ട് വേണം കയ്യും പൊള്ളിച്ച് വയ്ക്കാൻ രണ്ടാളും കൂടി. ചക്കക്കുരു എടുത്ത് മെഴുക്കുപുരട്ടിക്കായി ചിരണ്ടിക്കൊണ്ട് അവർ പറഞ്ഞു. എല്ലാ ജോലിയും അമ്മയ്ക്ക് തന്നെ ചെയ്യുകയും വേണം, ഞങ്ങളൊന്നും ചെയ്തില്ലെന്ന് പരാതി പറയുകയും വേണം. രണ്ടും കൂടി നടക്കില്ലമ്മേ. ചിരിയോടെ തേങ്ങയിൽ മുളകുപൊടി ഇട്ടുകൊണ്ട് കാവ്യ പറഞ്ഞപ്പോൾ ഒരു പുഞ്ചിരി സാവിത്രിയുടെ ചുണ്ടിലും തെളിഞ്ഞിരുന്നു. ഇപ്പം ഈ നാട്ടിലേക്ക് താൻ വന്നിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഭർത്താവായ സത്യനൊപ്പം ഒളിച്ചോടിയായിരുന്നു ആദ്യം ഇവിടേക്ക് വന്നത്. പിന്നീട് സത്യേട്ടൻ പകർന്ന സ്നേഹത്തിൽ ജീവിക്കുകയായിരുന്നു. തങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന ശേഷം ആദ്യം തന്നെ സത്യേട്ടൻ ജോലിക്ക് പോകുന്നത് പാലാഴി വീട്ടിലെ ഡ്രൈവറായായിരുന്നു.
ആ ജീവിതം തങ്ങൾക്ക് തന്നത് നിറയെ സന്തോഷങ്ങളായിരുന്നു. ഒരുപാട് സമ്പാദിക്കാനൊന്നും സാധിച്ചില്ലെങ്കിലും ഒരുപാട് സന്തോഷമായിരുന്നു. അവസാനം പാലാഴി വീട്ടിലെ തന്നെ കാരണവരായ മഹാദേവ മേനോനായിരുന്നു തങ്ങൾക്ക് ഈ വീടും സ്ഥലവും എല്ലാം നൽകിയത്. അത്രയ്ക്ക് വിശ്വസ്തനായിരുന്നു ആ കുടുംബത്തിന് സത്യേട്ടൻ. അവസാനം ഒരു അപകടത്തിൽ മഹാദേവനും സത്യനും ഒരുമിച്ചായിരുന്നു മരിച്ചതും. സത്യൻ്റെ മരണശേഷം ആ കുടുംബം സഹായങ്ങളുമായി തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. മഹാദേവ മേനോൻ്റെ മരണശേഷം പാലാഴി വീടിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തത് മകനായ മഹേശ്വറായിരുന്നു. സത്യൻ ചേട്ടൻ്റെ മരണത്തിന് ശേഷം അവരുടെ തന്നെ സ്കൂളിലേക്ക് തനിക്കൊരു ജോലി തരപ്പെടുത്തി തന്നത് മഹേശ്വറിൻ്റെ കാരുണ്യമായിരുന്നു. പ്രായം ഏകദേശം 40-നോടടുത്തിട്ടും ഇതുവരെ കുടുംബത്തിന് വേണ്ടി വിവാഹം പോലും കഴിക്കാതെ ജീവിക്കുകയാണ് മഹേശ്വർ. ആ കുടുംബത്തിന് അച്ഛൻ്റെ മരണശേഷം യാതൊരു കുറവും അറിയിക്കാതെയാണ് മഹേശ്വർ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. രണ്ട് സഹോദരങ്ങളെയും അമ്മയെയും മഹേശ്വറിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടായിരുന്നു മഹാദേവൻ പരലോകം പോകിയത്. ഇപ്പോൾ കൃഷ്ണപ്രിയയെ കോളേജിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ മഹേശ്വരനോട് കുറച്ച് കാശ് ഇന്ന് വൈകുന്നേരം ചോദിക്കണമെന്ന് കരുതിയിരിക്കുകയാണ്. തൻ്റെയും വീടിൻ്റെയും അവസ്ഥകളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ മഹേശ്വർ ആവശ്യമറിഞ്ഞ് സഹായിക്കുമെന്നാണ് വിശ്വാസം. അല്ലെങ്കിലും ഈ നാട്ടിലുള്ള എല്ലാ പാവങ്ങൾക്കും ദൈവമാണല്ലോ മഹേശ്വർ. തൻ്റെ മുൻപിൽ കൈനീട്ടുന്നവരെ ഒന്നും നിരാശപ്പെടുത്താറില്ല മഹേശ്വർ. മഴയത്തോടിക്കിതച്ച് കുളി കഴിഞ്ഞ് വരുന്ന കൃഷ്ണപ്രിയയെ ആ നിമിഷമാണ് അവർ കണ്ടത്. കവികളൊക്കെ വാഴ്ത്തും പോലെയുള്ള സൗന്ദര്യമാണ് കൃഷ്ണപ്രിയയ്ക്ക്. എണ്ണക്കറുപ്പുള്ള നീളൻ മുടി അവളുടെ നിതംബം മൂടിക്കിടന്നു. ആ മുടിയിൽ നിന്നും ഈറൻ മാറിയില്ല. സാവിത്രി പെട്ടെന്ന് ഓടിച്ചെന്ന് ഉമ്മറത്ത് നിന്ന് തോർത്തെടുത്തുകൊണ്ട് വന്നു. മഴ നനയാതിരി പെണ്ണെ, വിളിച്ചു പറഞ്ഞതിനു ശേഷമാണ് അവളെ അകത്തേക്ക് കയറ്റിയത്. ശേഷം ശ്രദ്ധയോടെ അവളുടെ തലമുടി തോർത്തി കൊടുത്തുകൊണ്ടിരുന്നു. മഴ വരുന്ന സമയത്ത് നീയല്ലാതെ ആരെങ്കിലും കുളിക്കാൻ പോവോ പെണ്ണെ? ഇതിനോടൊക്കെ ഇനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. തുള്ളിക്കൊരു കുടം പോലെയാണ് മഴ പെയ്യുന്നത്. അതുമാത്രമല്ല, ഡാമെങ്ങാനും ഈ സമയത്ത് തുറന്നു വിട്ടതാണെങ്കിൽ എന്ത് ചെയ്തേനെ? കരുതലോടെ ഓരോ വാക്കുകളും പറയുമ്പോഴും ശ്രദ്ധയോടെ അവളുടെ തല തോർത്തുകയായിരുന്നു സാവിത്രി ചെയ്തിരുന്നത്. ഇന്ന് ഞാൻ വൈകുമെന്നുള്ളത് ഉറപ്പാണ്. ഇടയ്ക്ക് പരാതിക്കെട്ടുകൾ പറയുന്നുമുണ്ട്. അമ്മേ, ഞാൻ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ പുഴയിൽ കുളിക്കാൻ പോകുന്നതും, കൃഷ്ണപ്രിയ പറഞ്ഞു. കഴിഞ്ഞ മാസം ശാന്തിയുടെ മോള് കുളിക്കാൻ വേണ്ടി പോയതാ. മഴയത്ത് ഡാം തുറന്നു പോകുന്നത് കണ്ടു. പിന്നീട് 3 ദിവസം കഴിഞ്ഞിട്ടാ പൊങ്ങിയത്. മണ്ണ് വാരിയും കല്ലെടുത്തുമൊക്കെ ഇപ്പം പഴയ പുഴയൊന്നും അല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നീ പുഴയിൽ പോയെന്ന് കേട്ടപ്പോൾ മുതൽ എൻ്റെ ഉള്ളിലൊരു തീയ. ഇനി ഒറ്റയ്ക്കൊന്നും പോകണ്ട, കാവ്യുണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ കണ്ണനെ വിളിച്ചുകൊണ്ട് പോയാൽ മതി.
സാവിത്രിക്ക് 3 മക്കളാണ്. കാവ്യ, കൃഷ്ണപ്രിയ, കണ്ണൻ. കാവ്യ പഠിക്കാൻ അത്ര മിടുക്കിയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ +2 2 പ്രാവശ്യമായിട്ടാണെങ്കിലും എഴുതിയെടുത്തു. പിന്നീട് പഠനകാര്യമൊന്നും അവൾ ചിന്തിച്ചില്ല. നേരെ പോയി ഒരു തയ്യൽ ക്ലാസ്സിൽ ചേർന്നു. അതിൽ പിന്നെ അവൾ മികവ് കാണിക്കാൻ തുടങ്ങി. ഇപ്പോൾ നാട്ടിലെ ഏറ്റവും ഫാഷനായ ചുരിദാറും ബ്ലൗസും ഒക്കെ തയ്ക്കുന്നത് കാവ്യയാണ്. കുറച്ച് ഓർഡറുകളും ലഭിക്കുന്നുണ്ട്. എങ്കിലും എങ്ങും പോയി ജോലി ചെയ്യാനൊന്നും സാവിത്രി മക്കളെ അനുവദിക്കില്ല. വീട്ടിലിരുന്ന് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് മതിയെന്നാണ് സാവിത്രിയുടെ പക്ഷം. തൻ്റെ കണ്ണടയുന്നത് വരെ മക്കൾ കഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണവർ. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പാലാഴിയിലെ കുടുംബ സ്കൂളിലെ കഞ്ഞിവയ്പാണ് സാവിത്രിക്ക് ജോലി. കൂട്ടത്തിൽ പഠിക്കാൻ ഏറ്റവും മിടുക്കി കൃഷ്ണപ്രിയയാണ്. +2-ന് 98% മാർക്കോടെയായിരുന്നു അവൾ വിജയിച്ചത്. ഇപ്പോൾ അവൾക്ക് ടൗണിലുള്ളൊരു കോളേജിൽ BSc chemistry admission കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ പുസ്തകങ്ങളും PTA ഫണ്ടും ഒക്കെയായി നല്ലൊരു തുക തന്നെ വേണം അവളെ കൊണ്ടുപോയി ചേർക്കണമെങ്കിൽ. അതിനായി തൻ്റെ ശമ്പളമൊന്നും തികയില്ല. അതുകൊണ്ടാണ് മഹേശ്വരനോട് ഈ തുക ചോദിക്കുവാൻ വേണ്ടി സാവിത്രി തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ ചിന്തകളും ഓർത്ത് അവർ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് മുറിയിലേക്ക് ചെന്നിരുന്നു. ഒരു സാരി എടുത്ത് പെട്ടെന്ന് പോകാനായി തയ്യാറായി. പുറത്തേക്കിറങ്ങിയപ്പോൾ മഴയുടെ അവശേഷിപ്പുകൾ കാണാമായിരുന്നു. മാനം ഇരുണ്ട് മൂടിക്കിടപ്പുണ്ട്. അടുത്ത മഴയ്ക്കെന്നതുപോലെ. സാവിത്രി സാരിയെല്ലാം ഉടുത്തു. അപ്പോഴേക്കും അടുക്കള പെൺകുട്ടികൾ കൈയടക്കിയിരുന്നു. കാവ്യ ദോശ ചുടുകയും കൃഷ്ണപ്രിയ ചമ്മന്തി ഉണ്ടാക്കുകയും ചെയ്യുന്നത് കണ്ടു. ചിരിയോടെ അവർക്കരികിലേക്ക് ചെന്നപ്പോഴേക്കും അമ്മയ്ക്ക് വേണ്ടിയുള്ള ദോശയും ചമ്മന്തിയുമായി പെൺകുട്ടികൾ അരികിലെത്തി. ഇന്നത്തെ ദിവസത്തേക്കുള്ള ഓരോ നിർദ്ദേശങ്ങൾ സാവിത്രി അവരോട് പറയാൻ തുടങ്ങി. നല്ല മഴയായിരിക്കും, നിങ്ങളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പോണ്ട. പിന്നെ ചോരുന്നിടത്തൊക്കെ ഒരു പാത്രം എടുത്ത് വെച്ചേക്കണം. ഇല്ലെങ്കിൽ പിന്നെ എല്ലാം ആകെ നനഞ്ഞ് നാശമായി പോകും. മഴയാണെന്ന് പറഞ്ഞ് കിടന്നുറങ്ങിക്കളഞ്ഞേക്കരുത്. എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോണം. ചോറും സാമ്പാറും മെഴുക്കുപുരട്ടിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 2-3 മുട്ട ഇരിപ്പുണ്ട്, അത് പൊരിച്ചാൽ മതി. പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് ഭരണിയിലിരിപ്പുണ്ട്. ഞാനില്ലെന്നും പറഞ്ഞ് പിള്ളേരെ മടിച്ചിരിക്കല്ലേ. സാവിത്രി മക്കളെ താക്കീത് ചെയ്തു. പിന്നെ കണ്ണനെ എങ്ങോട്ടും കളിക്കാനാണെന്ന് പറഞ്ഞ് വിട്ടേക്കരുത്. ഗ്രൗണ്ടിലൊക്കെ വെള്ളം കയറി കിടക്കുവാ, നനഞ്ഞു കുളിച്ചേ വരത്തുള്ളൂ. പിന്നെ പനിയായി ആശുപത്രിയായി എനിക്ക് വയ്യ. സാവിത്രിയുടെ വർത്തമാനം കേട്ടപ്പോൾ രണ്ടുപേർക്കും ചിരിയാണ് വന്നത്. ദിവസവും നൽകുന്ന നിർദ്ദേശങ്ങളാണിതൊക്കെ. അവൻ കട്ടിലിൽ കിടന്നു. നല്ല ഉറക്കമാണ്. ഞങ്ങളായിട്ട് അവനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നു പോലുമില്ല.
അവൻ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞോളാം, പോരെ? ചിരിയോടെ കാവ്യ പറഞ്ഞു. ആ, ഞാൻ വൈകുന്നേരം ഇത്തിരി നേരത്തെ വരും. ഒന്നാമത്തെ മഴ, പെട്ടെന്ന് സന്ധ്യയാവും. ഞാൻ വന്നിട്ട് ഒരുങ്ങാൻ നിൽക്കണ്ട. കിച്ചു, നീ ഞാൻ വരുമ്പോഴേക്കും ഒരുങ്ങിയിരുന്നോണം. നാളെ നിനക്ക് കോളേജിൽ പോകേണ്ടതല്ലേ? എന്തൊക്കെയാണ് അത്യാവശ്യം വാങ്ങേണ്ടതെന്ന് വെച്ചാ അതൊക്കെ കവലയിൽ നിന്ന് വാങ്ങാം കേട്ടോ. അപ്പോഴേക്കും അവൾ തലയാട്ടി സമ്മതിച്ചിരുന്നു. മഴ വരും മുൻപ് അവരുമെല്ലാം യാത്ര പറഞ്ഞിറങ്ങി. വൈകുന്നേരം കൃത്യമായി ജോലികളെല്ലാം ഒതുക്കിയതിനു ശേഷം നേരെ മഹേശ്വറിൻ്റെ മുറിയിലേക്കാണ് ചെന്നത്. അവർ ചെല്ലുമ്പോഴേക്കും മഹേശ്വർ തിരക്കിട്ട് എന്തോ ജോലി ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൈകളെല്ലാം വൃത്തിക്കൊന്നുകൂടി തുടച്ചതിന് ശേഷം മഹേശ്വറിൻ്റെ അരികിലേക്ക് ചെന്നു. പാലാഴി തറവാടിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലാണ് മഹേശ്വറിൻ്റെ ഇരിപ്പ്. മഹാദേവൻ്റെ അതേ ഗൗരവമാണ്. ലൈറ്റ് റോസ് കളറുള്ള ഷർട്ടും അതിന് ചേരുന്ന ലൈറ്റ് റോസ് കരയുള്ള മുണ്ടുമാണ് വേഷം. തലയിലും താടിയിലുമൊക്കെ അങ്ങിങ്ങായി ചെറിയ വെള്ളിരോമങ്ങൾ എടുത്തു കാണാൻ സാധിക്കും. ആകപ്പാടെ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കാണ് ആൾക്ക്. പക്ഷെ സൗന്ദര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. 40കളിലാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ 35-ൽ കൂടുതൽ പറയില്ല. കുഞ്ഞേ, സാവിത്രി വിളിച്ചപ്പോഴേക്കും മഹേശ്വർ തല ഉയർത്തി നോക്കിയിരുന്നു. അയാളുടെ മുഖത്ത് സ്ഥായിയായി ഉണ്ടാകുന്ന പുഞ്ചിരി ആ നിമിഷം ചൊടിയിൽ ഇടം പിടിച്ചിരുന്നു. സാവിത്രിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്താ സാവിത്രി ചേച്ചി? നിറഞ്ഞ പുഞ്ചിരിയോട് തന്നെ മഹേശ്വർ തിരക്കി. ഒന്നുമില്ല കുഞ്ഞെ, ഞാൻ പറഞ്ഞില്ലേ ഇളയവൾ കോളേജിലേക്ക് പഠിക്കാൻ പോവാ. എനിക്ക് വേറെ നീക്കിയിരിപ്പൊന്നുമില്ലെന്ന് കുഞ്ഞിനറിയാലോ. മാസാമാസം കിട്ടുന്ന ശമ്പളമല്ലാതെ എനിക്ക് മറ്റ് സമ്പാദ്യമൊന്നുമില്ല. കുറച്ച് കാശുണ്ടായിരുന്നെങ്കിൽ. കുറച്ച് കുറച്ച് ശമ്പളത്തിൽ നിന്ന് പിടിച്ചാൽ മതി. പ്രയാസപ്പെട്ടായിരുന്നു ആയമ്മ അത്രയും പറഞ്ഞൊപ്പിച്ചത്. ഇത് ചോദിക്കാനാണോ ചേച്ചി ഇത്രയും ബുദ്ധിമുട്ടിയത്? ഒന്നും അല്ലെങ്കിലും നാലക്ഷരം പഠിക്കുന്നതിന് വേണ്ടിയല്ലേ സാവിത്രി ചേച്ചി? കുട്ടികൾ പഠിക്കട്ടെ, നമുക്ക് ആവശ്യം അതല്ലേ. അവൾ പഠിച്ച് നല്ലൊരു നിലയിലെത്തുകയാണെങ്കിൽ ചേച്ചിക്കും കുടുംബത്തിനും അതൊരാശ്വാസം തന്നെയല്ലേ. അതിപ്പോൾ ചേച്ചി കണക്കിൽ കൂട്ടുമൊന്നും വേണ്ട. ഡ്രോയർ തുറന്ന് കുറച്ച് കാശെടുത്ത് അവരുടെ കൈകളിലേക്ക് വച്ചുകൊണ്ട് മഹേശ്വർ പറഞ്ഞു. അവരുടെ മനസ്സും ആ നിമിഷം തന്നെ നിറഞ്ഞിരുന്നു, ഒപ്പം കണ്ണുകളും. വൈകുന്നേരം പറഞ്ഞ പോലെ തന്നെ റെഡിയായി നിന്നിരുന്നു കൃഷ്ണപ്രിയ. നേരത്തെ പോവാൻ വേണ്ടിയായിരുന്നു സാവിത്രി അങ്ങനെ പറഞ്ഞതെന്ന് കൃഷ്ണപ്രിയയ്ക്ക് അറിയാമായിരുന്നു. സാവിത്രി വന്ന് ചായ കുടിച്ചതിന് ശേഷം ഇരുവരും കവലയിലേക്ക് പോകാനായി തീരുമാനിച്ചു. അമ്മേ, ഇതൂടി വെച്ചോ. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു 1200 രൂപ അമ്മയുടെ കൈകളിലേക്ക് വച്ചുകൊണ്ട് കുത്തുകൊണ്ട് കാവ്യ പറഞ്ഞു. ഇതെന്തിനാണെന്ന ഭാവത്തിലായിരുന്നു കൃഷ്ണപ്രിയ അവളെ നോക്കിയത്. അമ്മയുടെ കയ്യിൽ കാശൊന്നും ഉണ്ടാവില്ലല്ലോ, നിനക്കെന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ? കോളേജിലേക്കല്ലേ പോകുന്നത്? സ്കൂളിൽ പഠിക്കുന്ന പോലെ അല്ലല്ലോ, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും. അത്യാവശ്യമുള്ള സാധനങ്ങളെങ്കിലും വാങ്ങണ്ടേ അമ്മേ? ഇത്രേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. കാവ്യയുടെ മറുപടി കേട്ടപ്പോൾ രണ്ടുപേർക്കും ഒരുപോലെ വിഷമമായിരുന്നു.
മോളെ, അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. തൽക്കാലം എൻ്റെ കയ്യിൽ കാശുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ അധികം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സാവിത്രി ധാരത്തലുപ്പ് കൊണ്ട് മുഖം തുടച്ചു പറഞ്ഞു. മഹേശ്വർ സാർ തന്നോ അമ്മേ? കാവ്യ ചോദിച്ചു. തന്നു മോളെ. ബാക്കിയുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ഇവളുടെ പഠിത്തത്തിന് വേണ്ടി പോസ്റ്റ് ഓഫീസിലിടാം. അത്രയും പറഞ്ഞ് ഇരുവരും കവലയിലേക്ക് തന്നെ തിരിച്ചു. തിരിച്ചു വന്നപ്പോൾ കണ്ണനും കാവ്യയ്ക്കും വേണ്ടി കുറച്ച് എണ്ണ പലഹാരങ്ങളും വാങ്ങിക്കൊണ്ടുവന്നു. കണ്ണൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നാമജപങ്ങളും ഭക്ഷണവും ഒക്കെയായി ആ ദിവസം കടന്നുപോയി. വലിയ സന്തോഷത്തോടെയായിരുന്നു കൃഷ്ണപ്രിയ ഉറങ്ങാൻ കിടന്നിരുന്നത്. ഒരുപാട് പഠിക്കണം, ഒരു ടീച്ചറാവണം എന്നൊക്കെയായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷെ അച്ഛൻ്റെ മരണശേഷം ഇനി പഠിക്കാൻ പറ്റുമോ എന്ന് പോലും അവൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങുക മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ പഠിക്കാൻ തനിക്ക് വഴി തുറക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. നന്നായി തന്നെ പഠിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി. പിന്നീട് ഭീഷണിയായി നിന്നത് മറ്റു ചിലവുകളൊക്കെയായിരുന്നു. അതെങ്ങനെയെങ്കിലും നമുക്ക് നോക്കാമെന്ന് അമ്മ ആത്മവിശ്വാസം നൽകിയതോടെ പഠനമെന്ന സ്വപ്നത്തിന് ചിറക് മുളയ്ക്കുകയായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ഈ പട്ടിണിയും പ്രാരാബ്ദവും കണ്ടാണ് വളർന്നത്. ഒരിക്കലെങ്കിലും അമ്മയെയും വീട്ടുകാരെയും രക്ഷപ്പെടുത്താൻ തനിക്ക് സാധിക്കണമെന്ന് മാത്രമേ ഇന്നോളം പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു താൻ ജോലിക്കാരിയായി കാണണമെന്ന്. പക്ഷേ ആ ആഗ്രഹം സഫലീകരിക്കാതെ ഇടയിൽ വെച്ച് അച്ഛനങ്ങ് പോയി. ഇനിയുള്ള ആഗ്രഹം അമ്മയ്ക്ക് നല്ലൊരു ജീവിതം നൽകുക എന്നുള്ളതാണ്. അമ്മയും അച്ഛനും തങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് ഒക്കെ അടുത്തറിഞ്ഞവരാണ്. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അപ്പോൾ തന്നെ ഈ നിമിഷം അച്ഛൻ തൻ്റെ ഒപ്പം ഉണ്ടാവണമെന്ന്, അച്ഛൻ്റെ അനുഗ്രഹം ഈ നിമിഷം തന്നെ വലയം ചെയ്യുമെന്നും അവൾക്ക് ഉറപ്പായിരുന്നു. പുതിയൊരു ജീവിതത്തെക്കുറിച്ച് മാത്രമേ അവൾ സ്വപ്നം കണ്ടിരുന്നുള്ളൂ. പഠിച്ച് ജോലി നേടി കഷ്ടപ്പാടുകളൊക്കെ മാറുന്നൊരു ജീവിതം. അപ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല നാളെ മുതൽ അവളുടെ ജീവിതത്തിന് പുതിയൊരു തുടക്കമുണ്ടാവാൻ പോവുകയാണെന്ന്. അവൾ പോലും അറിയാതെ അവളുടെ ജീവിതം മാറി മറിയാൻ തുടങ്ങുകയാണെന്ന്. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. ഇതൊരു ക്ലീശേ പ്രണയകഥയാണ് കേട്ടോ. ഒരു പുതുമകളുമില്ലാതെ ഒരു പ്രത്യേകമായ രീതിയിൽ എൻ്റെ ശൈലിയിൽ മാത്രം എഴുതുന്ന ഒരു നാടൻ പ്രണയകഥ. അല്ലാതെ വലിയ ട്വിസ്റ്റുകളോ വലിയ സംഭവങ്ങളോ ഒന്നും ഇതിലില്ല. നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ കൂടെ കൂടണേ. കഥയെക്കുറിച്ച് ഒന്ന് പറയണേ.